2800. ആളങ്കലേ പോ. 150, 900, 2900, 2900.
കിടക്കണേ, ആര് വിളിച്ചു?
ഇത് തെളിയുന്ന നമുക്ക് ദൂരെ 2800. കൂടെ വേറെ ഇല്ലേ? കൊണ്ടുവാ ദൂരെ. കൊണ്ടുവാ, എടുത്ത് മാറ്റി. പയ്യാ ഉണ്ട് എല്ലാം എത്ര എത്ര 15 എണ്ണ വൈ.
15 എണ്ണ വൈനണ്ണ.
5, 6, 6, 8, 10. 2500 രൂപ, 600 രൂപ, 650, 700 രൂപ, 750, 2750, 2750, 2800 രൂപ, 2800, 2800, 2800. 2800, 2850. കുളത്തെ
മുംബൈ.
2000 രൂപ. 1050, 1050, 100 രൂപ, 150, 1150, 200 രൂപ, 250, 1250, 1250.
50. 50.
പൈസ പൈസ.
മീൻ വെക്കുന്ന നേരം മടിയുണ്ടാ.
15 എണ്ണം എടുത്തിടുമീ. പൊടിയും കിടക്കുന്നു.
14.
13.
വിളി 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 വിളി.
പോവാറില്ല.
15.
15 എണ്ണം.
വിളി വിളി. ആ ചെറുതാ.
5000 രൂപ, 50, 100, 200, 300, 400, 500, 500, 600, 500, 700, 800, 800, 5800 രൂപ. എന്റെ 900, 5900 രൂപ, 5900 രൂപ, 6000 രൂപ, 50, 6050 രൂപ, 6050, 6050 രൂപ, 6050 വിടണ്ട, 6050.
500 രൂപ ആക്കണ്ട.
ഇപ്പൊ 400 രൂപ കൂടെ ആച്ചില്ലേടാ. അപ്പൊ 500 രൂപ ആച്ച്. കാര്യമല്ല കൂടെ 500 രൂപ.
400 രൂപ അധികം 15 എണ്ണം എടുത്തിട്ട് പോയി.
നാങ്ക 15 എടുക്കാം, നാങ്ക 25 എടുക്കാം. നിങ്ങൾ തൈനി 15ഒക്കെ വിടണില്ലേലാണ് 10ക്കും തൈനി കാരണം കിടക്കുന്ന.
ചെറിയ ഭയങ്കര.
5500 രൂപ, 5500 രൂപ, 500 രൂപ, 5500 രൂപ, 5500 രൂപ, 5500 രൂപ, 5500 രൂപ, 50, 5050 5000, 100, 1 രൂപ, 5000 രൂപ, 5000 രൂപ, 5000 രൂപ, 200, 2 രൂപ, 5000 രൂപ, 300, 300 രൂപ, 5300 രൂപ, 5300 രൂപ, ഒരു
ഇത് വേറെ.
ഞങ്ങൾ നിങ്ങളുടെ തലാട്ടാ നാങ്ക നിന്നെ പോലെ വണ്ടി പിടിച്ച് കണ്ടില്ല.
5000.
ഒരു ഉള്ള മീൻ വേണം ഞങ്ങൾക്ക്, സമയമില്ലാട്ടാണ് നാങ്ക വിളിച്ചത്. ഇങ്ങനെ ഇങ്ങനെ അച്ഛനായി ഞങ്ങൾക്ക് ഒരു ഉള്ള മീൻ.
പറക്കുക, വയലഞ്ചിനെ പറക്കുക. ചെറിയാന് ഈ ചെറുത് വലുതും പറഞ്ഞു.
4100 രൂപ, 4200 1 രൂപ, 4200,
ഇത് എത്ര? 15 എണ്ണം.
4200 രൂപ, 4200 രൂപ, 4200.
300 രൂപ, 4250 രൂപ, 4300 രൂപ, 150 രൂപ, 300 രൂപ, അല്ലെങ്കിൽ 200 രൂപ അടക്കണം, 500.
4000 രൂപ, 50, 4050, 100, 4100 രൂപ, 2 രൂപ, 200, 400 രൂപ, 300, 4100 രൂപ, 300 രൂപ, 4400, 4 രൂപ, 4500, 4500 രൂപ, 4500, 4000.
ഇത് കൂടാതാ. പൈസ ആക്കണില്ല, നാളെ കൊണ്ട് കൊടുക്കും.
ഏയ്.